നിയന്ത്രണം വിട്ട നാഷണൽ പെർമിറ്റ് ലോറി പെട്രോൾ പമ്പിൽ നിന്നിറങ്ങുകയായിരുന്ന കാറിലിടിച്ചു. ഉച്ചയ്ക്ക് 12 മണിയോടെ ഏറ്റുമാനൂർ തലയോലപ്പറമ്പ് റോഡിൽ ഇല്ലിത്തൊണ്ടിന് സമീപത്തെ പെട്രോൾ പമ്പിന് മുന്നിലാണ് അപകടമുണ്ടായത്. ഇരുവാഹനങ്ങളിലെയും യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡരികിലെ പമ്പിന്റെ ഡിവൈഡറിൽ ഇടിച്ചു നിന്നതിനാൽ വൻ അപകടം ഒഴിവാകുകയായിരുന്നു. കോട്ടയത്ത് നിന്ന് മഹാരാഷ്ട്രയിലെ പൂനെയിലേക്ക് പാക്കിംഗ് കേസിനായുള്ള തടിയുമായി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. പെട്രോൾ പമ്പിൽ നിന്ന് ഡീസൽ അടിച്ചതിന് ശേഷം പാലായിലേക്ക് പോകുന്നതിനായി റോഡിലേക്ക് ഇറങ്ങുകയായിരുന്ന വൈക്കം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ മുൻവശം ഇടിച്ചു തകർത്ത ശേഷം ലോറി പമ്പിലെ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറ് എതിർ ദിശയിലേക്ക് തിരിഞ്ഞുപോയി. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശവും എഞ്ചിനും പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് തലയോലപ്പറമ്പ് ഏറ്റുമാനൂർ റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.